ഏഴു കുളമുള്ള ഏഴം കുളത്തിനെ ജലസമൃദ്ധമാക്കി, ഈ മലകൾ ജലസമൃദ്ധമാക്കി. ഏഴു കുളമുള്ള ഏഴം കുളത്തിനെ ജലസമൃദ്ധമാക്കി, ഈ മലകൾ ജലസമൃദ്ധമാക്കി. ചീരൻ കുന്നും വേളൻ മുരുപ്പുകളും ഈ നാടിൻ ദാഹമകറ്റി, ഈ നാടിൻ ദാഹമകറ്റി. ചീരൻ കുന്നിൻ അടിവാരങ്ങൾ ചുരത്തും ജീവജലം, തോടും വയലും നിത്യവും സമൃദ്ധമായി വിഭവങ്ങൾ തന്നിടുന്നു, നമ്മൾക്ക് വിഭവങ്ങൾ തന്നിടുന്നു. ചുറ്റിനുമുള്ള വയലേലകളെ ചുറ്റിയൊഴുകും തോടുകളെ നീർപ്പാറയിൽ നിന്നും നീരു ചുരത്തി വേളൻ മുരുപ്പുകൾ പോറ്റി, വേളൻ മുരുപ്പുകൾ പോറ്റി. കൊച്ചുവേളനും വല്യ വേളനും ചീരനൂരാളിയും വാണിടങ്ങൾ, കൊച്ചുവേളനും വല്യ വേളനും ചീരനൂരാളിയും വാണിടങ്ങൾ, അവരുടെ നാമത്തിൽ തലമുറയായിന്നും നാടിന് തണലായി നിൽക്കുന്നു, നാടിന് തണലായി നിൽക്കുന്നു. മലയാചാരം പൂർവികർ ചെയ്തൊരു പുണ്യമാമീ മലകൾ, മലയാചാരം പൂർവികർ ചെയ്തൊരു പുണ്യമാമീ മലകൾ, ആദിമ സംസ്കാര തെളിവുകൾ ഉറങ്ങുന്ന പുണ്യമാമീ മലകൾ, പുണ്യമാമീ മലകൾ. കുന്നുകൾ കുന്നോളം നമ്മൾക്കു നൽകിയ സമ്പത്തു നമ്മൾ അറിഞ്ഞിടണം. ജൈവസമ്പത്തിൻ കലവറയാണ് ഓരോ മലയും അറിഞ്ഞിടണം. പ്രകൃതിയൊരുക്കിയ ജൈവസമ്പത്തിന്റെ കലവറയാകും ഈ മലകൾ. കാഴ്ചയ്ക്കു കൗതുകമെന്നതുപോൽ തന്നെ കാലാവസ്ഥയെ നിയന്ത്രിപ്പു, മലകൾക്ക് പ്രസിദ്ധമാം പത്തനംതിട്ടയിൽ പെരുമയായി നിൽക്കും ഈ മലകൾ. മാനവരാശിതൻ തലമുറകൾക്കായി പൈതൃക സ്വത്തായി സൂക്ഷിക്കും, ഞങ്ങൾ പൈതൃക സ്വത്തായി സൂക്ഷിക്കും.